അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ കോതമംഗലത്തെ ഓഫീസ് ഔദ്യോഗിക വിഭാഗം ഏറ്റെടുത്തു. കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.ആർ. ദേവദാസ് അറിയിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭയിലെ പ്രശ്നങ്ങളെ തുടർന്ന് കോതമംഗലം താലൂക്ക് യൂണിയൻ ഓഫീസിന്റെ ഉടമസ്ഥതയും തർക്കത്തിലായിരുന്നു. കോതമംഗലം മുൻസിഫ് കോടതിയുടെ അനുകൂല വിധിയെ തുടർന്നാണ് ഔദ്യോഗിക പക്ഷം മറുവിഭാഗത്തിന്റെ കൈവശത്തിലായിരുന്ന ഓഫീസ് ഏറ്റെടുത്തത്. കോടതി വിധിക്ക് പിന്നാലെ തന്നെ സംസ്ഥാന പ്രസിഡന്റ് പി.ആർ. ദേവദാസിന്റെ നേതൃത്വത്തിലെത്തിയാണ് ഓഫീസ് ഏറ്റെടുത്തത്.
അങ്ങനെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ഓഫീസ് വിലയ്ക്ക് വാങ്ങിയ, ഈ ഓഫീസ് ഇവിടെ സ്ഥാപിക്കാൻ കഠിനാധ്വാനം ചെയ്ത സമുദായാംഗങ്ങളെ മുഴുവൻ പുറത്താക്കി ഒരു പറ്റം യാതൊരു സംഘടനാ പ്രവർത്തന പാരമ്പര്യവുമില്ലാത്ത, ഒരു സംഘടനയുടെയും പിൻബലമില്ലാത്ത ചില സാമൂഹ്യ വിദ്രോഹികളായ പ്രവർത്തകർ ഈ ഓഫീസിന്റെ ആധിപത്യം കൈയടക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നിയമപരമായി തന്നെ മുനിസിപ്പൽ കോടതിയും അവരുടെ ക്ലെയിം തള്ളുകയും ഈ മന്ദിരത്തിന്റെ, ഈ ഓഫീസിന്റെ പ്രവർത്തനം ശ്രീ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്.
അഡ്വക്കേറ്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Advocate V R. Sasidharan, K T. Babu, P K. Thampi, K R. Sasi, K T. Vijayan, M T. Ramakrishnan, T S. Santhosh, P K. Subhash, Venugopal, Vasu, M K. Sivan, Jayan, Vijayan, Usha Balan, M S. Aji, Banesh, E N. Chandran, M R. Soman, Prabhakaran തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.